നമ്മൾ അള്ളാഹുവിലേക്ക് കൊടുത്തു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാര്യങ്ങൾ പരിഹരിച്ചു തന്നു. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം മനസ്സ് വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ധൈര്യമായി നിങ്ങൾ നിയ്യത്ത് ചെയ്ത് ഓതിക്കോ, നല്ല ജോലിയും നല്ല ഉയർന്ന ശമ്പളവും കിട്ടും. ഇതൊക്കെ ഓരോ ആളുകളും ഓതി രക്ഷപ്പെട്ടത് കൊണ്ട് അവർ പറയുന്ന കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അവരോരോ ആൾക്കാരും ഇതിനെ കൊണ്ടുള്ള രക്ഷപ്പെട്ട കാര്യങ്ങൾ എന്നോട് പറഞ്ഞ്, ഇത് നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് നമ്മൾ രക്ഷപ്പെട്ടതാണ്, അതുകൊണ്ട് നമ്മളെ വീഡിയോയിലേക്ക് ഇത് പറഞ്ഞ് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 100% ഉറപ്പായിട്ടും ഉത്തരം തന്നതാണ്, ഉത്തരം കിട്ടിയതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാ പ്രതിസന്ധിയിലും നിങ്ങളെ രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലുള്ളവർക്കൊക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ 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 നമുക്ക് ഉപകാരപ്പെടുന്ന, നമ്മൾക്ക് വിഷമങ്ങൾ അനുഭവിച്ച് വരുന്ന പല വിഷമങ്ങളുണ്ടാവൂലേ, അവർക്കൊക്കെ വേണ്ടി പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകിയ ഒരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. വലിച്ചു നീട്ടാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ എഴുതുന്നവർ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ എഴുതുന്നത് കേട്ടോ. അതിലെനിക്ക് ഒരാളോട് എനിക്ക് വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കേൾക്കണം കേട്ടോ. നമ്മുടെ ബിസിനസ്സിലെ പരാജയം വന്നുപോയി, ജോലി നഷ്ടപ്പെട്ടു പോയി അല്ലേ? റാഹത്തായിട്ട് ചെയ്യുന്ന ജോലിയാണ്, ഒരു കാരണം ഇല്ലാതെ തന്നെ പൊടുന്നനെ ജോലി നഷ്ടപ്പെട്ടു പോവുക. അതുപോലെ തന്നെ ചെയ്യാത്ത അറിയാത്തതായ കാര്യങ്ങൾ നമ്മളെ തെറ്റിൻ്റെ പേരിൽ കുറ്റക്കാരായി തെറ്റുകാരായി ജീവിക്കേണ്ടി വരിക അല്ലേ? എന്ത് നമ്മളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മൾ മനസ്സിൽ പോലും നമ്മൾ ചിന്തിക്കാത്ത കാര്യത്തിന് നമ്മൾ തെറ്റുകാരാവേണ്ടി വരിക. കാരണമില്ലാതെ കുടുംബക്കാർ തെറ്റിപ്പിരിയുക, അറിയാതെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക, കടം വന്നു കയറുക, എല്ലാ സമാധാനം നഷ്ടപ്പെട്ടു പോവുക, പൊറുതിമുട്ടി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരിക, ഭാര്യാഭർത്താ ബന്ധങ്ങളായാലും തന്നെ തകർന്നു പോവുക, തല്ലിപ്പിരിയുക, ഓരോ ഓരോ സമയങ്ങളിൽ വരുന്ന ബുദ്ധിമോശം കൊണ്ട് പലതും വാഴാൻ വരുന്ന വാക്കുകൾ കൊണ്ടാണ് സകലതും നഷ്ടപ്പെട്ടു പോകുന്നത് അല്ലേ? ഫാമിലിയിൽ നിന്ന് തന്നെ യാതൊരു സമാധാനം കിട്ടാതിരിക്കുക, എല്ലാം തകർന്ന് ഒരു ജീവിതം ആയി മാറുക, ഒരു ആശ്വാസ വാക്കിനു വേണ്ടി പോലും ഒരാൾ ഇല്ലാതാവുക. പോട്ടെ സാരമില്ല, എല്ലാം ശരിയാവും, ഈ സമയവും നമ്മൾ കടന്നു പോകും എന്ന ഒരു ധൈര്യം പകരാനും കൂടി ആരും ഇല്ലാതെ ഒരു ആശ്വാസ വാക്കിന് പോലും ഒരു ആൾക്കാരുമില്ലാതെ നമ്മളതിന് കാത്തു നിൽക്കുമല്ലേ. ആരെങ്കിലും എല്ലാം തകർന്ന് നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാൻ ഉണ്ടാവുമോ എന്ന് നമ്മൾ ചിന്തിച്ചോ, നമ്മൾ അതിനു വേണ്ടിയിട്ട് കാത്തു നിൽക്കും. പക്ഷെ ആരും ഇല്ലാതാകുന്ന നിസ്സഹിതയായി നിൽക്കേണ്ട ഒരു സമയം. കാരണം നമുക്ക് ഓർക്കാനും പോലും പറ്റൂല. എല്ലാം ഞാൻ എന്താ പറയുക, പാതാളത്തിലേക്ക് നമ്മൾ താഴ്ന്നു പോകുന്ന പോലത്തെ ഒരു അവസ്ഥ വരുന്നത് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റൂല. ഒരു കാരണവശാലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മളറിയാതെ വന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ചെയ്യാതെ തെറ്റിനാണ് ഞാൻ ശിക്ഷിക്കപ്പെടുന്നത് എന്നൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളും വന്ന് അനുഭവിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ എന്താ പറയുക, ഉരുകി തീർന്നു പോകും. അങ്ങനത്തെ അവസ്ഥ ആർക്കും തന്നെ അള്ളാഹുവേ ഈ വന്ന ആൾക്കാർക്ക് നീ അത് നീക്കിക്കൊടുക്കാനും ഇനി ഒരാൾക്കും അത് വരാതിരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അങ്ങനെയുള്ള ഓരോ അവസ്ഥ ഓരോ ആൾക്കാർക്കും ഉണ്ടാവും. അങ്ങനത്തെ ഓരോ സന്ദർഭങ്ങളിൽ കൂടി പല ആൾക്കാരും നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഞാനിത് ഓതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ അവർക്കൊക്കെ തന്നെ 100% ഉത്തരം കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയത് മുഖേന അവരെന്നോട് പറഞ്ഞ് നമ്മുടെ വീഡിയോയിൽ ഇത് ഇത്താക്ക് ഇട്ടുകൂടെ എന്ന് ചോദിച്ച് നമ്മുടെ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ഇപ്പോൾ നമ്മുടെ കുറച്ച് ഫാമിലി ഉണ്ടല്ലോ, ആ ഫാമിലിക്കൊക്കെ തന്നെ ഏതെങ്കിലും ഒരാൾ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടണം അല്ലേ. നമ്മുടെ ഫാമിലിയിലുള്ള ആരും തന്നെ വിഷമിച്ചു പോകരുത്, ബുദ്ധിമുട്ടി നിൽക്കരുത് അല്ലേ. ഒരു പരിഹാരം കാണാതെ എന്താ പറയുക, മനസ്സ് ആകുലതമായി നിൽക്കരുത് എന്നുള്ള ഉദ്ദേശങ്ങൾ കൊണ്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വീഡിയോ ആയി നമ്മളെ പോലെയുള്ള ഓരോ ആൾക്കാരും വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് സ്വീകരിക്കുക. നമ്മൾ ഓരോ മരുന്നാണ് നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓരോ മരുന്നുകൾ എന്ന് നിങ്ങൾ കണക്ക് കൂട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ എല്ലാം എൻ്റെ വിധിയെന്ന് കരുതുന്ന മുമ്പേ നമ്മൾ ഓർക്കുക, ഇതൊക്കെയും എന്നെ പടച്ച റബ്ബിൻ്റെ തീരുമാനമായിരിക്കും. എനിക്കിങ്ങനെ ഓരോ സമയത്തിനും സന്ദർഭത്തിലും എനിക്ക് ഈ അവസ്ഥ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷപ്പെടുത്തി കിട്ടാനുള്ള മാർഗം ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സുകൊണ്ട് 100% വിശ്വസിക്കണം കേട്ടാ. അങ്ങനെ ആയിരിക്കണം നമ്മളെ മനസ്സ്. ഇതിൽ നിന്നൊക്കെ തന്നെ എൻ്റെ റബ്ബ് എന്നെ രക്ഷിക്കും എന്ന മനസ്സിൽ ഒരു നല്ല ദൃഢനിശ്ചയം ഉണ്ടാവുക. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെയും തന്നെ ഉള്ള പരിഹാരം നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നിലും ഭയക്കേണ്ടതില്ല. അപ്പോൾ ഓരോ സമയത്തിലും സന്ദർഭത്തിലും നമ്മളെ ഓരോ നോക്കുകളും പിന്നെ നമ്മുടെ ഓരോ സമയങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ, ഓരോ യാമങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ തോറും തന്നെ നമുക്ക് പല വിഷമതകളും പല വിജയങ്ങളും പല പല പരാജയങ്ങളും നമുക്ക് വന്നു ചേരും കേട്ടോ. അത് ചിലപ്പോൾ കണ്ണീർ കൊണ്ടാവാം, ചില ചില ആൾക്കാരുടെ നോട്ടം കൊണ്ടാവാം, ചില ആൾക്കാരുടെ വായു കൊണ്ട് മൊഴിയുന്നത് കൊണ്ടാവാം. അതൊക്കെ തന്നെ നമുക്ക് വന്ന് ഭവിക്കുന്നത് ഏത് രൂപത്തിലാണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആർക്കും തന്നെ അങ്ങനത്തെ കണ്ണേറ് ഷെഹറ് ഒന്നും തട്ടാതിരിക്കട്ടെ, നമ്മൾ കാത്തുരക്ഷിക്കട്ടെ. അതിനൊക്കെ തന്നെ ഖുർആനിൽ പല മരുന്നുകളും ഉണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ നിങ്ങളെ ഓരോ ആൾക്കാരും ഇങ്ങനെ അനുഭവിക്കുന്നതുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എങ്ങനെയും രക്ഷപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് എഴുത്. അത് ഞാൻ അതിൻ്റെ ഇതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ആരും തന്നെ ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല. അതുപോലെ ചില ഭർത്താക്കന്മാർക്ക് സ്വന്തം ഭാര്യനെയും മക്കളെയും ചതിച്ച് പരസ്ത്രീ ബന്ധം കൊണ്ട് നടക്കുന്ന ചില ആൾക്കാരുമുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണ് എന്ന് അറിഞ്ഞിട്ടും തന്നെ അത് തിരുത്താൻ കഴിയാതെ ചതിയിൽപ്പെടുന്നവരുമുണ്ട്. സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കലാണത് ഒക്കെ. അതിൽ മനസ്സ് വിഷമിക്കുന്ന എത്രയോ സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. എന്നാൽ എല്ലാത്തിൽ നിന്നും, എല്ലാ മോശമായ ചിന്തയിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധമായ ഖുർആനിൽ ഈ സൂറത്ത് ഓതിയിട്ട് ഫലം കിട്ടിയ ആളുകളുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം മനസ്സ് വല്ലാത്ത വിഷമത്തിലാണ്. ധൈര്യമായി നിങ്ങൾ ഇത് നിയ്യത്ത് ചെയ്ത് നിങ്ങൾ ഓതിക്കോളൂ. ഇതൊക്കെയും ഓരോ ആളുകളുടെയും ഓരോ ആൾക്കാരും രക്ഷപ്പെട്ടത് കൊണ്ട് അവർ പറയുന്ന കാര്യമാണ്. നിങ്ങൾ വിചാരിക്കും വെറുതെ പറയുന്നതല്ല, പറയുന്നതാണ് എന്ന് നിങ്ങൾ വിചാരിച്ച് തള്ളിക്കളയരുത്. യാതൊരു കാരണവശാലും വെറുതെ പറയുന്നതല്ല. ഓരോത്തിനും ഓരോ സമയത്തിനും അത്രയും വിലപ്പെട്ടതാണെന്ന് നിങ്ങൾ ഓർക്കണം. എല്ലാ പ്രതിസന്ധിയിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലുള്ള എല്ലാത്തിനുമുള്ള പരിഹാരം നമുക്ക് നമ്മുടെ പരിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ അതൊക്കെയും തന്നെ നമുക്ക് ഓതി നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്ത് അതുപോലെ അതിൻ്റെ തഖ്വയോടെ അത് നല്ല നിയ്യത്ത് പോലെ നല്ല വിശ്വാസത്തോട് കൂടി നമ്മൾ ഓതുകയും ചെയ്യുകയൊക്കെ ആണെങ്കിൽ നമുക്ക് 100% നമുക്കതിൻ്റെ ഉത്തരം നമ്മളിലേക്ക് വന്നെത്തും. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം കഷ്ടനഷ്ടങ്ങളും ഉള്ള ഒരു പ്രതിവിധി കിട്ടേണ്ട സൂറത്ത് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. എല്ലാം തകർച്ചയിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടും, എല്ലാ വിഷമത്തിൽ നിന്നും രക്ഷപ്പെടും. മനസ്സിന് സമാധാനം ആണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് നമ്മൾക്ക് വന്നു കിട്ടും. എല്ലാ വിജയവും നമുക്ക് വന്നു ചേരും. കിബിലക്ക് നേരെ ഇരുന്ന് വേണം ഓതാൻ ഈ സൂറത്ത്. ഓതേണ്ട വിധം ഇതുപോലെ ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. കാരണം നമ്മൾ കിബിലേക്ക് നേരെ നമ്മൾ നിയ്യത്ത് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിൽ കയറുമ്പോഴൊക്കെ തന്നെ നമ്മൾ നിയ്യത്തോട് കൂടിയിട്ടാണല്ലോ കയറുന്നത് അല്ലേ. അപ്പം നമുക്ക് കിബിലേക്ക് നേരെ നിൽക്കുമ്പോൾ നമുക്ക് ഉത്തരത്തിന് എളുപ്പമായിരിക്കും. അത്രയും ആത്മാർത്ഥമായിട്ട് അത് ഓതേണ്ട വിധം ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അസർ നമസ്കാരം ഒന്നുകിൽ നിങ്ങൾ അസർ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സമയം ഏതാണോ, ഓരോ ആൾക്കും പല സമയമായിരിക്കും അല്ലേ. മക്കളൊന്നും ഇല്ലാത്തവർക്ക് അസർ നമസ്കാരത്തിൻ്റെ സമയത്തൊക്കെ ഓതാനും ചൊല്ലാനും ഒക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ആരും വിളിക്കാനോ വരാനോ ഒന്നും ഇല്ലാത്ത സമയങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓത്തിൻ്റെ ഇടയിൽ മുറിയാൻ പാടില്ല. അതാണ് സംസാരം ഇല്ലാണ്ടാകണം. ഓത്തിൻ്റെ ഇടയിൽ നമ്മൾ നിയ്യത്ത് ചെയ്ത് ഓതുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ജോലിക്കോ വേറെ ആരെങ്കിലുമായിട്ട് സംസാരിക്കാനോ ഫോണിൽ സംസാരിക്കാനോ ഒന്നും തന്നെ പാടില്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ സമയമായാലും അതും വിലപ്പെട്ടതാണ്. അപ്പോൾ ഒന്നുകിൽ അസർ നമസ്കാരത്തിൻ്റെ ശേഷം, അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ആവാം. ഏറ്റവും നല്ലത് അതായിരിക്കും ഒരുപാട് ആൾക്കാർക്ക് ഉത്തമമായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഓതുന്നത് സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറയാം. അതിന് മുമ്പേ ചെയ്യേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്. സൂറത്ത് ഓതുന്നതിന് മുമ്പേ നിങ്ങൾ കിബിലക്ക് നിന്നുകൊണ്ട് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ എന്നുള്ള ഒരു തൗബ ചെയ്ത് നമ്മൾ പൊറുക്കലിനെ തേടുക. നമ്മുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാക്കിലോ നോക്കിലോ എന്തെങ്കിലും ഒന്ന് പറ്റി തെറ്റുകളോ കുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ഞാൻ ഈ ഇരിക്കുന്ന ഈ കിബിലക്ക് നേരെ നിന്ന് ഞാൻ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന് നമ്മൾ തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് നിങ്ങൾ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഇതാ പറഞ്ഞിരുന്നു. നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം, സ്കിപ്പ് ചെയ്യാതെ ഇത് കേൾക്കണം കേട്ടോ. ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 111 സലാത്ത് ചൊല്ലുക. അതിനുശേഷം 111 ഇസ്തിഗ്ഫാർ ഓതുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈയും ഉയർത്തി നിങ്ങളുടെ മനസ്സിലെ ആവശ്യം എന്താണോ നിങ്ങളെ മനസ്സിലെ സങ്കടപ്പെടുത്തുന്നത് ആ കാര്യം അള്ളാഹുവിനോട് പറയുക. എത്രയും പെട്ടെന്ന് എൻ്റെ വിഷമത്തിന് ഉത്തരം നൽകണേ അള്ളാ, യാ റബ്ബേ, എൻ്റെ മനസ്സും ഉരുകി ദുആ ചെയ്ത് അതിനുശേഷം 11 പ്രാവശ്യം സൂറത്ത് റഹ്മാൻ ഓതുക. ഇടയിൽ സംസാരം തീരെ പാടില്ല, ഓത്ത് മുറിയരുത് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ നിയ്യത്ത് ചെയ്ത കാര്യമാണ് അത് നമ്മുടെ ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയാണ് എന്ന ബോധം നമുക്ക് ഉണ്ടാവണം, മറക്കരുത്. പകൽ സമയം പറ്റില്ലെങ്കിൽ രാത്രി ഓതുക, അതാണ് ഉത്തമം. ഇരുന്ന ഇരിപ്പിൽ നിന്ന് ഓതുക, എങ്കിൽ 100% പെട്ടെന്ന് ഉത്തരം കിട്ടും. അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മളുള്ളത്. കിബിലക്ക് നേരെ ഇരുന്ന് നമ്മൾ എന്ത് ഓതുന്നുണ്ടോ, എന്ത് ദുആ ചെയ്യുന്നുണ്ടോ, എന്ത് നല്ല കാര്യം ചെയ്യുന്നുണ്ടോ, അത് അള്ളാഹുവിൻ്റെ തിരുസന്നിധിയാണെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അത് നമ്മുടെ ഓരോ ആവശ്യങ്ങൾ തീർന്നു കിട്ടാൻ വേണ്ടിയാണ് ഓർക്കുക. അള്ളാഹുവി എളുപ്പമാക്കി കിട്ടുന്നത് തരുന്നതും ആണ്. അത് നമ്മൾ ആ സമയം നമ്മൾ ഒരിക്കലും തന്നെ ഡിസ്റ്റർബ് ആവാത്ത സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും വിശ്വാസമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലേ, ഏറ്റവും വലിയ മനസ്സ് വേദനിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നേരം നമ്മൾ ചെലവഴിച്ചത്. അത് വെറുതെ ആയി പോകാൻ പാടില്ല, യാതൊരു കാരണവശാലും അത് വെറുതെ ആയി പോകാൻ പാടില്ല. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ എല്ലാം തന്നെ നിങ്ങൾ നല്ല പിന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ സത്യസന്ധമായിട്ട് തന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ഇരിക്കുന്നത് കിബിലക്ക് നേരെ. അപ്പോൾ അതിന് ഉത്തരം നമുക്ക് കിട്ടണം. അള്ളാ, ഞാൻ എൻ്റെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ഈ വന്ന് പെട്ടുപോയ ഞാൻ ചെയ്യാത്ത ഞാൻ അറിയാത്ത കുറ്റങ്ങളാണ് എന്നിലേക്ക് വന്നു പോയത്. അള്ളാഹുവേ, നീ എനിക്ക് എത്രയും എളുപ്പത്തിൽ അത് പരിഹരിച്ച് നൽകണേ അള്ളാ. ഈ എൻ്റെ ഓത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ട് എനിക്ക് ഉത്തരം നൽകണേ അള്ളാ. അള്ളാഹു എൻ്റെ ഓത്തിലോ എന്തെങ്കിലും ഫത്ത് കസറിൻ്റെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരണേ അള്ളാന്നൊന്നും കൂടി നിങ്ങൾ ദുആ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോണ്ട് നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്ക് എത്തി.
അപ്പോൾ അള്ളാഹു നമ്മൾ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സമയമാണെന്ന് നമ്മൾ ഓർക്കണം. അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തടുത്തടുത്ത് കൊണ്ടിരിക്കുന്ന ആ അടുത്ത് ഇരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത് പോയിട്ടാണ് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ കരയുന്നു, കരഞ്ഞിട്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ നമുക്ക് ഉത്തരം നൽകും. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഇത് ഒരിക്കലും തന്നെ വിട്ടു പോവാതെ ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ 100% നമുക്കതിൽ ഉത്തരം കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. ആ സൂറത്ത് അർ-റഹ്മാൻ എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നല്ല സന്തോഷമായിട്ട് ഓതാൻ പറ്റിയ സൂറത്താണ്. നമുക്ക് വെറുതെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ഒരു ഐശ്വര്യം നമ്മൾ സുബഹി നമസ്കാരത്തിന്റെ സമയത്ത് നമ്മളത് ഓതിയാൽ, ഞാൻ സ്ഥിരം ഓതുന്നതാണ് കേട്ടോ. സുബഹി നമസ്കാരത്തിന്റെ സമയത്ത് നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ തന്നെ, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ പിന്നെ നമ്മൾക്ക് സൂറത്ത് അർ-റഹ്മാൻ രാവിലെ ഓതുന്നുണ്ടെങ്കിൽ നല്ലൊരു എനർജി ഉണ്ടാവും, നല്ലൊരു ഐശ്വര്യം ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ ഭയങ്കരമായ അത്ഭുതമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. അതുകൊണ്ട് ഈ സൂറത്തിനെ ഓതുമ്പോൾ അതിന്റെതായ തഖ്വയോടെ, നല്ല നിയത്തോടെ, നല്ല സന്തോഷത്തോടെ നമ്മളെ മനസ്സിനെ അള്ളാഹുവിലേക്ക് വിട്ടുകൊണ്ട് നമ്മൾ ഓതുക, അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുക നമ്മളെ ഓത്ത്. അതുപോലെ തന്നെ സലാത്തുകളും തസ്ബീഹ് ഒക്കെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച്, അപ്പം നമ്മൾ അള്ളാഹും നമ്മളുമായിട്ടുള്ള അടുത്തടുത്തിട്ടുള്ള ഇടപഴകലാണത്. അപ്പോൾ ആ തിരുസന്നിധിയിൽ നിന്ന് നമ്മൾ ഒരു കളങ്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനോ മനസ്സിൽ വേറൊന്നും നമ്മൾ ഉദ്ദേശിക്കാനോ പാടില്ല. നമ്മുടെ സാലിഹായ ഉദ്ദേശം എന്താണോ അത് മാത്രം അള്ളാഹുവിനോട് പറയുക. നമ്മുടെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. എല്ലാവർക്കും തന്നെ നാളെ കാണുന്നവരേക്കും മയസലാമ.